കോഴിമുട്ട വെച്ച് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു നാടൻ റെസിപ്പി ആയിട്ടാണ് ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ റെസിപ്പി കണ്ടു നോക്കാം. ഞാനൊരു പാൻ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ചൂടായിട്ട് വന്നപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒന്നര ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഞാനൊരു എട്ട് വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, അത് ചേർത്ത് കൊടുക്കുക. വെളുത്തുള്ളിയല്ലി ചേർത്തിട്ട് നല്ല രീതിയിൽ തന്നെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാവുന്നതാണ്. വെളുത്തുള്ളിയൊക്കെ നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് തുടങ്ങട്ടെ. ഇപ്പോൾ ഇതാ നമ്മുടെ വെളുത്തുള്ളിയൊക്കെ ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാനിതിലേക്ക് രണ്ട് വറ്റൽമുളക് കഷ്ണങ്ങളാക്കിയത് ചേർത്തിട്ടുണ്ട്. ഇനി വറ്റൽമുളകും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ചെറുതായിട്ടൊന്ന് മൂത്ത് കഴിഞ്ഞാൽ നമുക്ക് കറിവേപ്പില ചേർക്കുക. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് സവാളയാണ്. ഞാനിപ്പോൾ ഇവിടെ രണ്ട് സവാള നേരിയതായിട്ട് അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്, അത് ചേർത്ത് കൊടുക്കുക. ഇനി സവാളയും ചേർത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇനി നമ്മുടെ സവാളയുടെ കളർ ലൈറ്റായിട്ടൊന്ന് മാറുന്നത് വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കുക. ഫ്ലെയിം നമുക്കിപ്പോൾ മീഡിയത്തിൽ തന്നെ വെച്ചിരിക്കാവുന്നതാണ്. ഒരല്പസമയം ഞാനിത് വഴറ്റി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ സവാളയുടെ കളറൊക്കെ നന്നായിട്ടൊരു ഗോൾഡൻ കളറിലേക്ക് മാറി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് ഇത്രയും ആയിക്കഴിഞ്ഞാൽ ഇനി നമുക്കിതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ആദ്യമായിട്ട് ചേർക്കുന്നത് മുളക് പൊടിയാണ്. ഞാനിപ്പോൾ ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടിയാണ് ചേർക്കുന്നത്. ഇത് വളരെ എരിവ് കൂടിയിട്ടുള്ള മുളക് പൊടിയാണ്. മുളക് പൊടിയുടെ അളവൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് അര ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടി കൂടെ ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് കായപ്പൊടിയാണ്. വളരെ കുറഞ്ഞ അളവിൽ മാത്രം കായപ്പൊടി മതിയാവും. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു കാൽ ടേബിൾ സ്പൂൺ അളവിൽ ഗരം മസാല പൗഡർ കൂടെയാണ്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ തീ വളരെ നന്നായിട്ട് കുറച്ച് വെച്ചിരിക്കുകയാണ്. തീ കുറച്ച് വെച്ചിട്ട് വേണം ഈ മസാലയൊക്കെ നന്നായിട്ട് മൂപ്പിച്ചെടുക്കാനായിട്ട്. മസാലയുടെ ആ ഒരു പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഏകദേശം ഒരു മിനിറ്റോളം മസാലയൊക്കെ ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയിട്ടുണ്ട്. മസാലയുടെ ആ ഒരു പച്ച ടേസ്റ്റൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇത്രയും ആയിക്കഴിഞ്ഞാൽ ഇനി ഇതിലേക്ക് അല്പം മാത്രം, ഒരു മൂന്നോ നാലോ ടേബിൾ സ്പൂൺ അളവിൽ മാത്രം വെള്ളം ഒഴിച്ച് കൊടുക്കുക.
ഒരല്പം വെള്ളം നമ്മൾ ഈ മസാലയിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ നമ്മളിനി ഇതിലേക്ക് മുട്ട പൊട്ടിച്ച് ഒഴിക്കുകയാണ്. അപ്പോൾ ഈ മസാല കരിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഒരല്പം വെള്ളം അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിതിവിടെ അടച്ച് വെക്കാം. ഞാനിപ്പോൾ ഒരു രണ്ട് മിനിറ്റ് സമയം വരെ ഇവിടെ അടച്ച് വെക്കുകയാണ്. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഞാനിത് തുറന്നിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് ഈ മസാല ചുറ്റിലേക്കായിട്ടൊന്ന് ഒതുക്കി കൊടുക്കുക. ഉള്ളി ഇതാ പാനിൻ്റെ എല്ലാ സൈഡിലേക്കും ആക്കിയിട്ടൊന്ന് ഒതുക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മുട്ട ഒഴിച്ച് കൊടുക്കുക. ഞാനിതിലേക്ക് എടുത്തിട്ടുള്ളത് അഞ്ച് കോഴിമുട്ടയാണ്. കുറഞ്ഞത് നാല് മുട്ട, മാക്സിമം ഒരു ആറ് മുട്ടയൊക്കെ നമുക്ക് ഇതിലേക്ക് എടുക്കാവുന്നതാണ്. മുട്ട ചേർത്ത് കൊടുത്തിട്ട് മുട്ടയുടെ മഞ്ഞയൊക്കെ ഒന്ന് പൊട്ടിച്ച് കൊടുക്കുക. ഈ സമയം തന്നെ നമ്മൾ മുഴുവനായിട്ട് ഇളക്കി കൊടുക്കാൻ നിൽക്കരുത്. ഇത് അടച്ച് വെച്ച് ഒരു രണ്ട് മിനിറ്റ് സമയം നമുക്കൊന്ന് വേവിച്ചിട്ടെടുക്കണം. അത്രയും സമയം കൊണ്ട് മുട്ടയൊക്കെ ഒന്ന് വെന്ത് വരും. ഞാൻ ഈ സമയത്ത് തീ ലോ ഫ്ലെയിമിലാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. തീ കൂട്ടി വെക്കരുത്, അടി കരിഞ്ഞു പോവും. നമ്മുടെ മുട്ട വേവാൻ വെച്ചിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് സമയം കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഈ സമയം കൊണ്ട് തന്നെ സോഫ്റ്റായിട്ട് മുട്ടയൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കുക. മുട്ട മുഴുവനായിട്ട് പൊടിഞ്ഞു പോവരുത്, അതൊന്ന് ശ്രദ്ധിച്ചേക്കണം. ചെറിയ ചെറിയ പീസായിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്യാവുന്നതാണ്. ഒരു മീഡിയം സൈസിൽ മാത്രം, ഒരുപാട് പൊടി പൊടിയായിട്ട് കട്ട് ചെയ്യരുത്. ഞാനിപ്പോൾ ഇതാ മുട്ടയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഉള്ളിയുമായിട്ട് ഈ മുട്ട നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ടെടുക്കണം. ഇത് ഈ ഒരു രീതിക്ക് നമ്മുടെ മസാലയുമായിട്ട് ഈ മുട്ട നന്നായിട്ടൊന്ന് യോജിപ്പിച്ചിട്ടെടുക്കുക. ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞാൽ ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒറ്റ സ്ഥലത്ത് മാത്രം ഉപ്പ് ചേർക്കാതെ എല്ലാ സ്ഥലത്തേക്കുമായിട്ടൊന്ന് വെതറി കൊടുക്കാവുന്നതാണ് ഉപ്പ്. ഞാനിപ്പോൾ തീ കൂട്ടി വച്ചിരിക്കുകയാണ്. ഇനി നന്നായിട്ടൊന്ന് ഉപ്പ് കൂടെ ചേർത്തതിന് ശേഷം ഈ മുട്ടയും മസാലയൊക്കെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് യോജിച്ചിട്ട് വരണം. ഒരു രണ്ട് മിനിറ്റ് സമയം കൂടെ നമുക്കിത് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് അല്പം കറിവേപ്പില കൂടെ ചേർക്കുന്നുണ്ട്. കൂടെ ഒരല്പം മല്ലിയില കൂടെ ചേർക്കുകയാണ്. മല്ലിയിലയുടെ ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് മാത്രം ചേർത്ത് കൊടുക്കുക, അല്ലാത്തവർ സ്കിപ്പ് ചെയ്തോളൂ. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മളിതിലേക്ക് കറിവേപ്പില ചേർത്തിട്ടുണ്ട്, അത് തന്നെ മതിയാവും.
ഇനി മല്ലിയിലയും കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഞാനൊരു ചെറിയ നാരങ്ങയുടെ പകുതി എടുത്തിട്ടുണ്ട്. അതിൻ്റെ ജ്യൂസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. നമ്മൾ ഈ നാരങ്ങ നീര് ചേർക്കുന്നത് ചെറിയൊരു പുളിപ്പ് കിട്ടാനാണ് കേട്ടോ. നമ്മുടെ ഈ കോഴിമുട്ടയ്ക്ക് ഒരല്പം പുളി ആവശ്യമാണ്. ഇതെല്ലാം ചേർത്തിട്ട് നല്ല രീതിക്ക് ഒന്നുകൂടൊന്ന് മിക്സാക്കി കൊടുക്കുക. ഏകദേശം ഒരു മിനിറ്റ് കൂടെ നമുക്കിത് നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇത് ഫ്ലെയിം ഓഫ് ചെയ്തു കേട്ടോ. അങ്ങനെ ഇതാ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ മുട്ട വരട്ട് ഇവിടെ സൂപ്പറായിട്ട് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. മുട്ട കഴിക്കാനായിട്ട് പ്രത്യേകിച്ച് ഇഷ്ടമില്ലാത്തവർക്ക് ഈ ഒരു രീതിക്ക് മുട്ട വരട്ട് തയ്യാറാക്കി കൊടുക്കുകയാണെങ്കിൽ അവർക്ക് നന്നായിട്ട് ഇഷ്ടമാവും കേട്ടോ. ചോറിൻ്റെ കൂടെയും നമുക്കിഷ്ടമുള്ള എന്തിൻ്റെ കൂടെയും സൈഡായിട്ടിത് കഴിക്കാവുന്നതാണ്. രാവിലെ നമുക്ക് ഏത് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെയും ഇത് സൈഡായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. വളരെ എളുപ്പമാണ് റെഡിയാക്കി എടുക്കാനായിട്ട്. എന്നാൽ ടേസ്റ്റ് നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. മക്കൾക്ക് ലഞ്ച് ബോക്സിലേക്കായിട്ട് ഇത് റെഡിയാക്കി എടുക്കുക. മക്കൾക്ക് എന്തായാലും ഇഷ്ടമാവും. ചപ്പാത്തിയുടെ കൂടെയോ ദോശയുടെ കൂടെയോ ഒക്കെ ഇത് ബെസ്റ്റ് കോമ്പിനേഷനാണ്. നമ്മൾ മടിയൊക്കെ പിടിച്ചിരിക്കുന്ന ഒരു സമയത്ത് പെട്ടെന്ന് തട്ടിക്കൂട്ടാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള എന്നാൽ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ ഇത്. ഒരു അഞ്ച് മിനിറ്റ് സമയം കൊണ്ട് തന്നെ നമുക്കിത് റെഡിയാക്കി എടുക്കാൻ പറ്റും. ബാച്ചിലേഴ്സിനൊക്കെ ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഐറ്റമാണ്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് തന്നെ കരുതുന്നു. നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കണേ.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.